സിൽക്കുമായിട്ടുള്ള നിങ്ങൾ സിൽക്കുമായിട്ടുള്ള പ്രശ്നം എന്താണ്? നിങ്ങളെന്താണ് വീട്ടിലോട്ട് വരാത്തത്? ഉമ്മനെ പൊറ്റ ബ്ലോഗിലും കാണില്ല.
ഉമ്മാന്റെ രണ്ട് കണ്ണും നല്ലപോലെ ക്ലോസ് ചെയ്തിട്ടാന്നുള്ളത്. രണ്ട് കണ്ണിലും ഞാൻ നല്ലൊരു പശ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഗ്ലൂ ആണ് ഒഴിക്കുന്നത്. സൂപ്പർ.
പണി കഴിഞ്ഞ് വന്നല്ലേ?
ഇവിടെ ഫുൾ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ?
അതല്ലേ.
ക്ഷീണത്തിലേക്ക് അതിനെക്കൊണ്ടാണ് ഉമ്മ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്.
Hello guys, welcome to Kunnamkulam Mamta's channel.
എന്തോ
പിന്നെ അങ്കല്ലേ കുന്നംകുളം മമത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അഹങ്കാരല്ലേ?
ഞാൻ മമതൊന്നല്ല. ആരാ പറഞ്ഞ ഞാൻ മമതാണെന്ന്?
അപ്പൊ guys, welcome to Farzana Ashi YouTube channel.
Hi, welcome back to my channel. അത് പറഞ്ഞാലേ ഒരു സുഖമുള്ളൂ.
അപ്പൊ നമ്മൾ ഇന്നത്തെ
എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? സുഖമായിട്ടിരിക്കുന്നില്ലേ?
ഏയ് ബിരാൻ. പാപ്പോ.
ഞാൻ കേക്കൂല. സൗണ്ട് ഉണ്ടാക്കല്ലേ ചെക്ക.
ഒരാളിവിടെ അടങ്ങി കുത്തിയിരിക്കുന്നുണ്ട്.
അപ്പൊ എടുത്തേച്ച് എടുത്തേച്ച്.
ഒച്ച സൗണ്ട് ഉണ്ടാക്കരുത്, സൗണ്ട് ഉണ്ടാക്കരുത്. ഇവിടെ കാര്യമായിട്ടുള്ളൊരു കുടുംബ പ്രശ്നം ഇവിടെ പരിഹരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ vlog എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫർസും ഫർസുവിൻ്റെ ഉമ്മയും തമ്മിൽ കുറച്ചു കാലമായിട്ട് ഭയങ്കര സൗന്ദര്യ പിണക്കിലായിരുന്നു. അതുകൊണ്ട് ഇന്ന് പിണക്കൊക്കെ മാറി ഉമ്മ വീട്ടിലോട്ട് വരാന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ബൾബാണ് ഈ മുഖത്ത് കത്തുന്ന പെട്ടത്തിന്റെ.
അല്ല, അതിന് മുന്നേ ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കാം. അല്ലേ ഉമ്മ തൊട്ട് കണ്ടെങ്കിൽ ഞാൻ ഇവിടെ വൃത്തിയാക്കലില്ല എന്ന് വിചാരിക്കും. അതിനെ കൊണ്ട് ഉമ്മ വരുന്നതിന് മുന്നേ ഇവിടെ ഒക്കെ ഒന്ന് അടിച്ചു തരാം.
എസ്ലിൻ്റെ ഉമ്മമ്മ വരുന്നുണ്ട്. എസ്ലി ഉമ്മമ്മ ഉമ്മമ്മ വരുന്നുണ്ട്.
താത്ത ഓള് താത്ത താത്ത
ഏത് താത്താന്നൊക്കെ കയ്യോണ്ട് താളം കാട്ടിയാണോള്. ബിരാന സൗണ്ട് ഉണ്ടാക്കരുത്.
ഒച്ച ഉണ്ടാക്കല്ലേ. ഈ താത്തനോട് എന്താ പറഞ്ഞേ?
അന്ന ഓട്ടോറിക്ഷയിൽ എടുത്തിട്ട് ഇങ്ങോട്ട് പപ്പ കൊണ്ടുപോയിക്കോളും, ഉമ്മമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോളും.
താത്ത വരുമ്പോ കേക്ക് കൊണ്ടുവരും.
കേക്ക് വേണോ എനിക്ക്? കേക്ക് വേണോ?
ബലൂച്ച.
ഏ
ബലൂച്ച.
എന്ത് എന്ത്
എന്ത് കേട്ടില്ല. കോലൈസ് വേണോ? കോലൈസ് വേണോടാ? കോലൈസ് വേണോ?
കോലൈസ് വേണോ? കോലൈസ്
കുലൈസ് ഓക്കെ. താത്ത വരുമ്പോൾ പപ്പ പറയാട്ടോ, കുലൈസ് കൊണ്ടുവരാൻ പറയാം. ഇവനെ ഭയങ്കരമായിട്ട് കോലൈസിന്റെ ഫാനാണ് കേട്ടോ. എന്താണെന്നറിയില്ല.
കോലൈസ് കുടിച്ച് മെഞ്ഞാന്ന് ഇവിടെ പഞ്ച് കുത്തിന്ന ആളാണ്.
ആ കോലൈസ് ഓന് ഊമ്പലല്ല, അതായത് കടിച്ചു മുറിച്ച് തിന്നലാണ്.
തിന്ന്.
എന്തേ തമ്മിയൊന്ന് ഇവിടെ വെക്കൂല.
എന്ത് എന്ത് മനസ്സിലായില്ല പറഞ്ഞ? എന്താ പറഞ്ഞേ?
അനക്ക് വേണോ എസ്ലി?
എന്തോ പറഞ്ഞിക്ക്.
കുലൈസ് വേണോ?
ഓക്കിപ്പോ ചൂല് കിട്ടണം അടിച്ചു തരാനാ. ആ ഇപ്പൊ തരാം.
ആ ഓള എന്നെ പോലല്ല, പണിയൊക്കെ എടുക്കണ നയിച്ചു നിന്നാണ്, എന്നെ പോലല്ല.
ആ ഇന്നെ പോലല്ല, എന്നെ നിങ്ങളെ പോലല്ല മതി.
ഇനി ഒന്നും പറയാൻ നിക്കണ്ട, അന്നെ പോലല്ലാന്ന്.
ഞാനൊക്കെ പറയും. അപ്പം ഗൈസ്, ഇന്ന് എൻ്റെ ഉമ്മ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു
സംഭവം സത്യത്തിൽ എന്താ ഇനി ഉമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താ ഇനി?
ഞങ്ങൾ ചെറിയ സൗന്ദര്യ പിണക്കം അവിടെ പറയാൻ പറ്റൂല.
അതെന്താ ഇവിടെ പറയാൻ പറ്റൂല?
ഞങ്ങൾ അമ്മയും മക്കളുള്ളതൊന്നും ഞങ്ങൾ പുറം ലോകം അറിയിക്കില്ല.
ഓഹോ,
ബാക്കിയെല്ലാം അറിയിക്കണം, നിങ്ങൾക്ക് ഇത് മാത്രം അറിയിക്കാൻ പറ്റില്ലേ? അതാ ഉമ്മ വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഒന്ന് വീടും
ഉമ്മ വന്നതിന് കത്തിയും കൊടാളും ഒക്കെ ആയിട്ടാണോ വരികയെന്ന് അറിയില്ല, ഇനി വെട്ടി കൊല്ലാനുള്ള തപ്പിൽ വരികയാണോ എന്ന് അറിയില്ല. ഏതായാലും ഉമ്മ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഓക്കെ, ഒക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ച മുറ്റമൊക്കെ ഇതാക്കണ രാവിലെ എന്നെ കൊണ്ട് അടിച്ചു വാരി സെറ്റപ്പ് ആക്കി വെച്ചതാ.
ഓക്കെ. അതെന്താ ഒരു ഭാഗം മാത്രം കാണിക്കുന്നത്, ഫുള്ളും കാണിക്കുന്നു. ഇവിടെ അടിച്ചാരിയിട്ടില്ല, അതാണ് പറയാ ഇവിടെ ഫുള്ള് അടിച്ചാരിക്കുന്നത്. കള്ളത്തരം പറയാ, കള്ളൻ.
അവ്വാണോ?
അതെ, ഒരു അവ എടുക്കോ?
അവ്വ.
ആ, അല്ല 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 അല്ല, ഒരു അവ കൊടുക്ക പപ്പക്ക്.
അല്ലോ അവ്വ.
പപ്പക്ക് ഒരു അവ കൊടുക്കോ? ആ, എന്ത് മോന്താണ് അങ്ങനെ? ആരാ മോന്ത വെക്കുന്നവരുണ്ടോ? ഉണ്ടോ? ആ, ഐസോനെടുത്ത്, ഐസോനെടുത്ത്. ഹായ്. പപ്പക്ക് ഒരു അവ ആരാ കൊടുക്ക? അവ ആരാ കൊടുക്ക?
ഐസുമോള് തരുമോ ഐസുക്കാക്ക തരുമോ?
അവ കൊടുക്ക പപ്പക്ക്. എന്നാല് പപ്പക്ക് അവ കൊടുക്കാരാ? അതാ ഐസ്, അതാ അവ കൊടുക്കണ. ആ, ഇനി എസിലി കൊടുക്ക്. എസിലി, ആ കൈ കടിക്കാണ്, കൈ കടിച്ച് തകിക്കാഞ്ഞ്.
ആ കൈ കടിക്കാ. അവ്വണ്ട് അവ്വ അവ്വ.
ഒരു അവ കൊടുക്ക്. ആ, അവക്കെ കൊടുക്കൂ. ആ, എന്താ വേണ്ടി? ഏ, ആ ആ കൈ കടിക്ക്. നല്ലോണം കടിക്കുക കീരിപ്പല്ലോണ്ട്. ഓ ആ, ഒരു കടി കൂടി കൊടുക്ക്, ഒരു കടിയും കൊടുക്ക്. ആ, പറഞ്ഞൂടെ. എന്ത്?
ഓൻ ചോറ് തിന്നില്ലേ?
ചോറ് തിന്നിക്കണല്ലോ. നല്ല മോനെ, അമ്മന്റെ മോനെ ചോറൊക്കെ തിന്നിക്കണ. ഓ, ആ, ഒരവയും കൂടി കൊടുക്കുവോ?
അള്ളാ. ഒരവ്വയും കൂടി കിട്ടുക ചേച്ചിമോളെ, ഒരവ്വ ഇട്ടോ.
ആ, ഓനവിടെ കെടുക്കുന്നതിന്റെ ദേഷ്യാണ്.
അപ്പൊ ഗൈസ്, നേരം 6:30 മണിയാവാനായി, ഇതുവരെ ഉമ്മ വന്നിട്ടില്ല. എസ്ലി ഇവിടെ ആടൊന്നല്ല കേട്ടോ, ഇല തിന്നാൻ കൊടുത്താന്നൊക്കെ പറയും ഇപ്പൊ ഓരോരുത്തർ. സംഭവം ഇവിടെ ഭയങ്കര കൊതുക്.
അമ്മേ, ഇവിടെ ഭയങ്കര കൊതുക്. ഞാൻ കൂടെ കഴിച്ചില്ലേ?
തീയിടാനാക്കിയതാ.
ഇങ്ങനല്ല തീരെ.
അങ്ങനല്ല തീയിടല്. ചേരി അപ്പുറത്തെ തൽക്കല കടലാസ് വേടുന്ന കത്തണ. വാ, തീയിടാൻ പോലും നിശ്ചയല്ല എന്റെ ഫർസൂന്.
അത് ഞാൻ ഇതിനുള്ളിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിക്കണ്. അത് മറ്റേ ഇത് സീമക്കൊന്നന്റെ അല്ല, മറ്റേ കൊതുക് പോവാൻ നല്ലതാ. ഗുഡ് നൈറ്റിനെക്കാട്ടിയൊക്കെ നല്ലത് ഇങ്ങനത്തതാണ്.
Good night advance,
good night ഒക്കെ കത്തിക്കുന്ന ദോഷാണ്, ദോശ.
സീമക്കൊന്ത അഡ്വാൻസ്. ഓക്കെ, നല്ലതാണ്.
എടി, സീമക്കൊന്ന തിന്നല്ല അത്.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഉമ്മ വന്നിക്കാണ് ഗൈസ്. കണ്ടോ, മുഖത്തൊക്കെ ഒരു മ്ലാനത ഉണ്ട് ഫർസൂനോട് മിണ്ടാൻ. കണ്ടോ, രണ്ടാളും കൊമ്പും കൊമ്പും കോർത്ത് നിൽക്കുകയാണ്. ആരാദ്യം മിണ്ടും? ഒരു സലാം പറഞ്ഞാളാ. കണ്ടോ, എന്താണ് നിങ്ങളും സിൽക്കുമായിട്ടുള്ള നിങ്ങളും സിൽക്കുമായിട്ടുള്ള പ്രശ്നം എന്താണ്?
ഇതുപോലെ പോയി. ഒരു പ്രശ്നമില്ലല്ലോ.
ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് ആൾക്കാര് പറയാണ് ഇവളെന്താണ് വീട്ടിലോട്ട് വരാത്തത്, ഉമ്മനെ പൊറ്റ ബ്ലോഗിലും കാണില്ല, നിങ്ങൾ രണ്ടാളും തല്ലുണ്ടാക്കിയ. ഡോ, ചായ തരൂ, അടുക്കളയിലേക്ക് ഇങ്ങനെ ഓടല്ല, ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ, അവിടെ നിക്കേ.
ഇതാ ഐസു ഇതാ.
ഞങ്ങളെ അമ്മായി പിന്നെ ബീരാന് മഞ്ച് കൊടുത്ത സ്ഥിതിക്ക് അതിന്മേൽ ലോക്കാക്കി. ഞങ്ങളെ എസ്ലി കിടന്നുറങ്ങിയിട്ട് അവര് വന്നപ്പോ ഏകദേശം 7 മണി ആയിക്കില്ല ജാബി?
അല്ല, 6:10 ആയിക്കുന്നു. പക്ഷെ എസ്ലി നേരത്തെ ഉറങ്ങി, വൈകുന്നേരം ഉറങ്ങിയില്ല. അതിന്റെ ഒരു ഇതിലാണ്. അപ്പൊ ഉമ്മ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാന്നുള്ള ഞാൻ
ചെമ്പ്, ചട്ടി, കലം, മഞ്ച്.
അതെന്നോ ഞാൻ പറയും എനിക്കൊരു ചീൻചട്ടിയില്ല.
ആ വീട്ടിൽ മൈസൂർക്കായൊക്കെ കൊണ്ടുവന്ന 20 റുപ്യ കിലോനുള്ള ഇല്ല, തോനെ കിട്ടണേ വാങ്ങിയ.
കോഴിമുട്ട ഉണ്ടായി ഇപ്പൊ പൊട്ടും.
ആയിക്കോട്ടെ, ഞാൻ അടുക്കളയെ കൊണ്ടുവച്ച് അടുക്കളയിൽ നിന്ന് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങൾ.
ഒരു ആന ഒരു ആനമുട്ട പുഴുങ്ങിയുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവരാ.
ആനമുട്ട.
അടുക്കളയിൽ നിന്ന് കാണിച്ചു തരാന്ന് പറഞ്ഞു.
അടുക്കളയിൽ കാണിച്ചു തരാന്ന് എന്തൊക്കെ.
ഇടാ, ഇതൊക്കെ എന്താണ്?
അല്ലമ്മ കോഴിമുട്ട ഇതിലേനും വെച്ചീനെ.
കോഴിമുട്ട.
കോഴിമുട്ട പൊട്ടി ബുൾസൈ ആയി.
ഇല്ല, അതിലാണ്.
അത് കാണിക്കണ്ട, ഒരു സർപ്രൈസാ.
ഇമ്മനെ കൊണ്ട് എന്തിന് വാങ്ങിപ്പിച്ച് അങ്ങനത്തെ കമന്റ് ഒന്നും വേണ്ട കേട്ടോ.
അതെന്താണ് ഉമ്മ അങ്ങക്ക് അറിയില്ല? ഇങ്ങോട്ട് വരുമ്പോ ഒന്നും വാങ്ങണ്ട, നിങ്ങളെ മരുവനുണ്ട് ഇവിടെ, ഇവിടെ വേണ്ടിയ സാധനങ്ങൾ മുഴുവനും ഇവിടെ ഉണ്ട്.
പിന്നെ മരിയോനോട്
മരിയോന്ന് പണി കഴിഞ്ഞ് വന്നല്ലേ, വേണ്ട വിചാരിച്ച്.
ആ, ഇവിടെ ഫുൾ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവില്ലേ? പിന്നെ നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടോ?
അല്ല, മരിയോൻ പണി വന്നല്ലേ, പാവല്ലേ, ക്ഷീണത്തിലേക്ക്.
ക്ഷീണത്തിലേക്ക് അതിനെ കൊണ്ടാണ് ഉമ്മ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് നമ്മ പറഞ്ഞ്.
ഓ, അതുകൊണ്ടാണ്. ഇതാ മരുവന്റെ വയറ് കണ്ടോ ഗൈസ്? ഇതാ പ്രസവിക്കാനായിരിക്കുന്നു.
അതിലെന്തോ ഒരാഗ്രഹം. അയ്യോക്ക് 4 മാസം അയക്കുന്നുണ്ട്. അപ്പൊ വെറും വയറൊക്കെ ചാടി കുത്തിരിക്ക.
എങ്ങനെ അത് അമ്മായിമ്മ ഇങ്ങനെ തിന്നാൻ കൊണ്ടു തരൂ, എന്നിട്ട് ഇങ്ങനെ വയറുണ്ടാവുക ഇതന്നെ.
വയറുണ്ടാവും. ഇമ്മ ഇങ്ങോട്ട് കുറച്ച് സാധനങ്ങൾ എന്തൊക്കെ അവിടെ ഇല്ലാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ ആ ഇന്ന സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഉമ്മ കൊണ്ടുവന്നതാണ്.
നിങ്ങൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പിണങ്ങിക്കോളിട്ടോ. ഇവിടെ സാധനമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പിണങ്ങിയാൽ മതി.
പോവാടുത്ത് പിണങ്ങിയിട്ടൊന്നുമില്ല.
എന്നാ പിന്നെ എനിക്ക് പിന്നെ പണിക്കൊന്നും പോകണ്ടല്ലോ, ഇവിടെ നിന്നാ മതി.
പാവ പണിക്ക് വേണ്ട.
ഓ ഓ ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി.
ഐസുന്റെ എന്താക്കി? ഐസുന്റെ എന്താക്കി?
ഐസുവിന്റെ കേക്ക് കൊടുക്കടാ,
ആ ഐസ് അതാ കേക്കൊക്കെ തിന്നുന്ന.
ഏ, ഐസുന്റെ എന്താക്കി?
കേക്ക് കൊടുക്ക്.
ഐസുന്റെ തന്നെയാണത്.
എവിടെ?
ബീരാന്റെ കാല് മുറിഞ്ഞ് ബീരാൻ വീണു,
ഇതാ
എങ്ങനെ?
കാലിന് മുട്ട് മുറിഞ്ഞ് വീണു പോയി ഓൻ.
ഇതാ ഇവിടെ
ഇതോ?
ഇത് ഇത് മുറിഞ്ഞോടുത്ത് മുട്ട.
എങ്ങനെ?
അല്ല ഇല്ല ഇല്ല ഇല്ല.
ആ തൊടണ്ട തൊടണ്ട തൊടണ്ട, മാറിപ്പോയി മാറിപ്പോയി.
ആ ഞാൻ മഞ്ഞൾ വെച്ചു കൊടുത്തു.
എന്തായി പോയതാ?
അതാ അവിടുന്ന് ഓടിയത്, കോയിനെ കാണാൻ വേണ്ടി ഓടി.
അപ്പൊ ഇയ്യടെ
ഞാൻ കൊല്ലായില്.
ആ അതാ അടുത്തടി അടുത്തടി ഗൈസ്.
എല്ലാരും കൊലായിലുണ്ട്. ഓനെ ഞാൻ കൊണ്ടുപോവാ
ആ ഓനെ കൊണ്ടുപോവുക.
ഇങ്ങോട്ട്.
കൊലയിലേക്ക്.
ആ ഓവരൊന്നുമില്ല, ഓന് പാല് കുടിക്കുന്നുണ്ട്.
ഓ, ഇയ്യ് ചെറുപ്പത്തിൽ നോക്കി.
അതന്നെ,
ആ അത് അത്
പിന്നെ
ഈ ചെറുപ്പത്തിൽ നോക്കിയത് ഉമ്മാണ് പാല് കൊടുത്തത്.
ആ ഇമ്മ നോക്കിയില്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മ ചെറുപ്പത്തിൽ ഉമ്മ തന്നെയാണ് നോക്കിയത്, ശരി തന്നെ.
ഇപ്പം കുറച്ച് വലുപ്പം വെച്ചപ്പോ ഓനിക്ക് ഒരു ഇത്തിരി ഇതായല്ലോ.
ആ
എന്നാ നമ്മളൊന്ന് കൊണ്ടുപോയി നോക്കിയോ, നിക്കോ, നമുക്കൊന്ന് കാണാലോ.
നിക്കൂ, ഓൻ കളിച്ച് ഓൻ ഉറങ്ങുകയൊക്കെ ചെയ്യും.
ആ കൊണ്ടോയിക്കോളി ഉമ്മ, കൊണ്ടോയിക്കോളി.
ആ
പാലും കുപ്പിയും കൊടുത്താൽ മതി.
ആ
ആ പാലും കുപ്പി കൊടുത്താ നിങ്ങൾ ഉറങ്ങിപ്പോയാലോ?
ആ, ഞാനങ്ങനെ ഉറങ്ങൊന്നുമില്ല.
ആ അത് ശരിയാട്ടോ.
എന്നിട്ട് 100 വട്ടം അവലെ റൂമിലേക്ക് ഞാൻ പോകുന്നു.
ഉമ്മക്ക
ആ
എന്നിട്ടാ വന്ന് നോക്കുന്നത്.
ഞാൻ അവിടെ നിൽക്കുമ്പോ അങ്ങനെ വന്നോക്ക്, ഞാൻ തട്ടി പോകുമ്പോ എനിക്ക് വന്നോക്കും.
അങ്ങനല്ല, പ്രഷറ് ഷുഗറ്, കാലിന് വേദന, ഊരവേദന അതൊക്കെ ഉള്ള ആളാണ്. ഇങ്ങനെ കാണുന്നത് നോക്കണ്ട, അതിലേശം പുട്ടി പൗഡർ
നല്ല രസല്ലേ ചുരിദാർ ഞാൻ വാങ്ങിക്കൊടുത്താട്ടോ. ഉമ്മക്ക് നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ടല്ലേ?
രസമുണ്ട്.
ഇത് ഞാൻ മോഡലിങ് ചെയ്ത.
ഇതൊക്കെ ആ നമ്മളെ കടയിലുള്ള ചുരിദാറാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഓൺലൈൻ കട കേട്ടോ. ശരിക്കുള്ള കട ഇൻഷാല്ല ഞങ്ങൾ ഇടും, പെരുന്നാളൊക്കെ ആകുമ്പോൾ ഇടും.
ഞങ്ങൾ ഓൺലൈൻ കടയിലുള്ള ചുരിദാർ. നല്ല രസമുണ്ടല്ലേ അമ്മ?
ഇനി അടുത്ത മോഡൽ ഞങ്ങൾ അമ്മാണ്.
കണ്ടില്ലേ മോഡലൊക്കെ കൈ നിൽക്കുന്നുണ്ടില്ലേ?
അപ്പൊ അമ്മ അന്ന് ഞങ്ങൾ സ്പെഷ്യൽ ഷവായും അൽഫാമും ഒക്കെ ഉണ്ട്.
ഇവിടെ
എവിടെ?
അല്ല, എവിടെ? നിങ്ങൾ വാങ്ങി തരും, ഞാൻ
അതിനാണ് ഇപ്പൊ നിങ്ങളെ പ്രത്യേകിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നിങ്ങൾ മരിയോന് വാങ്ങി തരും, മരിയോ വാങ്ങി തരും.
മരുവന്ന് പണിക്കൊക്കെ പോയി വന്നോ?
ആ, അതുകൊണ്ട് പൈസ ഒക്കെ ഉണ്ട്, അതിനോണ്ട് മരിയോ വാങ്ങി തരും കേട്ടോ അൽഫാം.
ആ ആ ഞാൻ ഇന്ന് പണിക്ക് പോയില്ല, ഞാൻ പോയിട്ടോ. നിങ്ങളെ രണ്ടാളും എന്തെങ്കിലും ആ ഇനി അടുത്ത കച്ചറക്കുള്ളത് ഉണ്ടാക്കി, ഞാൻ പോട്ടെ.
അപ്പം ഗായ്സ്, നമ്മളെ വണ്ടി പുറത്തെടുക്കുന്ന ചിത്രീകരണമാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വണ്ടി വെക്കാനുള്ള
വണ്ടി ഭയങ്കര വലുതായതിനൊക്കെ അല്ലാ, അവിടെ ഭയങ്കര ആഘോഷട്ടാണ്. അതാ നന്നൂനെ കണ്ടതിന് അതിനെക്കാട്ടി വലിയ ആഘോഷം. ഇതൊക്കെ കണ്ടോ? ഈ വണ്ടി പുറത്ത് വെക്കണമെങ്കിൽ രണ്ടാൾക്കാരെ സഹായം വേണം. ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട് പാവം ആശിക്കാക്കിന്റെ പുറത്തൊക്കെ എന്താ ഷർട്ടിന്റെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെയൊക്കെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമ്മൾ ഈ സാധനം പുറത്തിറക്കാൻ. ഇത് പുറത്തിറക്കി കഴിഞ്ഞാൽ ഓക്കെ. ഇതെങ്ങനെയൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് വേണം നമ്മൾ ഈ വണ്ടി പുറത്തിറക്കണമെങ്കിൽ. അവിടെ ഭയങ്കര സൗണ്ടാണ്.
എടുക്കണ്ടില്ലേനി.
ആ അടിപൊളി സോങ്ങും കാര്യങ്ങളും. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളെ ഫോൺ കണക്ട് ചെയ്താൽ ഇതിൽ പാട്ടും കാര്യങ്ങളൊക്കെ അതിൽ. ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവിടെ തന്നെ നിന്നാൽ മതി കേട്ടോ. ആ ഇങ്ങോട്ടേക്ക് വരരുത് കേട്ടോ, അവിടെ തന്നെ നിന്നോളി, പൊയ്ക്കോളി. ആ പൊയ്ക്കോ പൊയ്ക്കോ, ഇങ്ങോട്ടേക്ക് വരേ വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ.
അമ്മ സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണക്കം മാറ്റാൻ വന്നതൊന്നല്ല. സംഭവം ഇന്നലെ പർസൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എന്തോ മറ്റെന്താ ഹിപ്നോട്ടിസോ.
ഹിപ്നോട്ടിസോ
അപ്പൊ അത് ചെയ്തെന്നും പറഞ്ഞിട്ട് ഒരു രണ്ടോ നീന്തറായിക്കയും കൊണ്ട് വന്നേക്കാണ് ഹിപ്നോട്ടിസം ചെയ്യാനും പറഞ്ഞു. സംഭവം ഓൺലൈനിലും ചെയ്യാട്ടോ, വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും.
വീഡിയോ കോളൊക്കെ ചെയ്തിട്ട്, അതായത് ചെറിയ കാര്യങ്ങളൊക്കെ, അത് ഒരാളെ കാണാൻ പറ്റുന്നൊന്നും പറ്റൂല നമുക്ക്.
ആ
ആ കണ്ണ് പൂട്ടി നിന്നിട്ട് കൈ ഇതാക്കുക.
ആ അമ്മക്ക് തീരെ വിശ്വാസമല്ല. അത്
എനിക്ക് വിശ്വാസമുണ്ട്.
വിശ്വാസം.
വിശ്വാസമുണ്ടോ? ഓ ചെയ്യുന്നതിന് മുന്നേ വേഗം തടിയാപ്പിക്കാൻ ഏതാ സാധനം എന്നറിയാം.
അപ്പൊ നമ്മളാളെ വീഡിയോ കോൾ ചെയ്യാൻ പോവാട്ടോ. അൽസോസ് ട്രിക്സിനെ വീഡിയോ കോൾ ചെയ്യാൻ പോവാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ടാണ്. അസ്സലാമു അലൈക്കും. സലാം പറക്കുന്നു മടക്ക് മനുഷ്യ.
വാലൈക്കും സലാം സലാം.
അതാ ഇതാട്ടോ നമ്മളെ ആള്. ഇതാ നിങ്ങള് കണ്ടില്ലേ നമ്മളെ ആ കണ്ടതാണ്, ഒന്നും കൂടി കാണിച്ചതാണ്.
ആ അതാണ്. ഏയ് അത് നമ്മളെ വീഡിയോയിൽ കണ്ടല്ലേ. അപ്പോ ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷൻ പറഞ്ഞുതരാം.
ആ
നമ്മളമ്മക്ക് സാദിക്ക,
അല്ല സഹദ്.
ആ സാദിക്ക, അമ്മക്ക് തീരെ വിശ്വാസമല്ല. ഇത് സംഭവം ഇത് ഉടായിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ണ് പൂട്ടും തുറക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ല.
വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ പറയാ.
അങ്ങനെ ഇന്ന് രാവിലെ വരാന്ന് പറഞ്ഞ ഇപ്പോഴാണ് നേരവും കാലവും ഒക്കെ ഒത്തത്.
പോയിക്കോളൂ.
അങ്ങനെ വന്നതാണ്.
അത് ശരി.
ആ
ലൈറ്റ് എടുക്കണോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നിങ്ങൾ കാണുന്നുണ്ടോ ആവോ?
ആ ഉമ്മനെ കാണുന്നുണ്ട്.
കറുപ്പിച്ചിട്ടതാ.
അപ്പൊ ഉമ്മനെ കറുപ്പിച്ചെടുക്ക, അതില് വെളുത്തിട്ടാണ് കാണുന്നത്, നിങ്ങൾ പേടിക്കണ്ട.
ഇല്ല, ലൈറ്റ് ഇല്ല.
ലൈറ്റ് ഇല്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. മുഖത്തേക്ക് അടിച്ചു വെക്ക്.
ആശിന്റെയോ?
ആ, എന്റെ അമ്മ നിങ്ങൾക്ക് മറന്നോ എന്റെ അമ്മനെ?
എന്നെ മറന്നുപോയാ?
വീട്ടിൽ വന്നിട്ട് കോഴി ബിരിയാണിയൊക്കെ തിന്നിട്ട് മറന്നു പോയില്ലേ?
ആ 2 കൊല്ലം കഴിഞ്ഞില്ല, അതുകൊണ്ട് മറന്നുപോയതാ.
അതാണ്, മറക്കില്ല.
ആ.
ഉമ്മക്ക് നമുക്ക് ആ കണ്ണിന്റെ ട്രിം അറിയാണേ മൂപ്പരാളോട്ടോ പോയി കഴിഞ്ഞാ എന്റെ കണ്ണെനിക്ക് തുറക്കാൻ പറ്റുമോന്ന്.
പേടിയുണ്ടോ?
പേടിയുണ്ടോ?
ഉണ്ട് കുറച്ച്.
ആ കണ്ണല്ല, ആ തൊള്ളൊന്ന് പൂട്ടി തന്നാ മതി.
പോയടുത്തേ.
എന്നിട്ട് നിങ്ങൾ പൊയ്ക്കോളി, കട്ടായി പൊയ്ക്കോളി.
ആ തന്നെ.
അപ്പം സംഭവിക്കുന്നത് ഞാൻ വീഡിയോ കോളിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, ട്രൈ ചെയ്യുന്നതാണ് കേട്ടോ.
ആ. ആ സംഭവം മൂപ്പരാള് വീഡിയോ കോൾ ആദ്യമായിട്ടാണ്, അപ്പൊ ട്രൈ ചെയ്യാട്ടോ. അപ്പൊ എന്റെ അമ്മനെ കൂടാണ് പരീക്ഷിക്കാൻ നോക്കണേ.
ആ ശരിയാവും.
യെസ്.
ശരിയാവും ഉമ്മ പറഞ്ഞ. എടാ സംസാരിക്കലടോ, വർത്താനം പറയലടോ, ബാക്ക്ഗ്രൗണ്ട് നിന്നൊക്കെ പോയേ.
നിങ്ങൾക്ക് ഇതിന്റെ മുന്നേ മൂപ്പരെ പൈസ ഇട്ടാ തന്നോ?
ഏ?
പൈസ ഇട്ടാ തന്നോ നിങ്ങൾക്ക്? പിന്നെന്താ ചെയ്യുന്നതിന് മുന്നേ ശരിയാവുന്നൊക്കെ പറയുന്നത്?
ഞാൻ പറയ, എന്റെ മനസ്സ് പറയാ.
ആ, ഉഡായി കളിക്കല്ലേ തങ്ങള്.
ആ ആ ആ പറ.
ചിലപ്പം നടക്കാൻ ഫ്ലോപ്പ്
ഫ്ലോപ്പ് ആവുന്നാ പറയണേ?
ശരിയാവൂല എന്ന് മനസ്സിലുണ്ടെങ്കിൽ ചിലപ്പോ അവരത് എത്രത്തോളം ഇൻവോൾവ് ആയിക്കൊള്ളണമെന്നില്ല.
അല്ല, ഉമ്മ ശരിയാവുന്നാ പറഞ്ഞേ.
ഞാൻ ശരിയാവും പറഞ്ഞേ.
ശരിയാവുന്ന അങ്ങനെയാണ് നമുക്ക്
ആ
ഉമ്മക്ക് അങ്ങനൊന്നുമില്ല, ചെറിയ കാറ്റയിലോ അടിച്ചു വിട്ടാൽ മതി, ഇനി തല ഇറങ്ങി ബോധം കെട്ടു.
ഓക്കെ.
ആ ഭ്രാന്ത്.
ഇല്ല.
അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങാം.
ആ
ഉമ്മ ജസ്റ്റ് ഒന്ന് കണ്ണടക്കാം. എന്റെ ശബ്ദം മാത്രം കേട്ടാ മതി, വേറെ പുറത്തുള്ളൊന്നും ശ്രദ്ധിക്കണ്ട കേട്ടോ.
മൂപ്പരാളെ സൗണ്ട് മാത്രം കേൾക്കാം കണ്ണടിച്ചിട്ട്. വേറെ പുറത്ത് സൗണ്ട് ഒന്നും കേൾക്കരുത്.
ഞാൻ എന്റെ സൗണ്ട് മാത്രം കേൾക്കാം. ഞാൻ പറയുന്നത് മാത്രമേ ഇപ്പൊ കേൾക്കാൻ പറ്റുള്ളൂ. വേറെ ആര് പറയുന്നതും ഫോക്കസ് കൊടുക്കണ്ട. നല്ല പോലെ ഒന്ന് ബ്രീത്ത് എടുക്കാം.
ശ്വാസം വലിക്കുക.
ഡീപ് ബ്രീത്ത് എടുക്കാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം, മെല്ലെ പുറത്തുവിടാം. അഗൈൻ ഒന്നും കൂടെ നല്ല പോലെ ബ്രീത്ത് എടുക്കാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം, മെല്ലെ പുറത്തേക്ക് വിടാം. ഒന്നും കൂടെ നല്ല പോലെ റിലാക്സ് ആയിട്ട് ജസ്റ്റ് ഒന്ന് നല്ല പോലെ ബ്രീത്ത് എടുക്കാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം, മെല്ലെ പുറത്തു വിടാം. ഇപ്പം ബോഡി എല്ലാം മൊത്തത്തിൽ ഒന്ന് റിലാക്സ് ആയി ശരിയാണ്. എല്ലാ മസിലും നല്ല പോലെ റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു അസ്വസ്ഥത ഒന്നുമില്ല. മൊത്തം ബോഡിയിലും റിലാക്സ് ആയി നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റും. ഉമ്മാന്റെ രണ്ട് കണ്ണും നല്ലപോലെ ക്ലോസ് ചെയ്തിട്ടാന്നുള്ളത്. രണ്ട് കണ്ണിലും ഞാൻ നല്ലൊരു പശ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഗ്ലൂ ആണ് ഒഴിക്കുന്നത്. സൂപ്പർ ഗ്ലൂ ഭയങ്കര സ്ട്രോങ് ആണ്. നല്ലപോലെ അറിയാൻ പറ്റും സൂപ്പർ ഗ്ലൂവിന്റെ പവർ എത്രയുണ്ടെന്ന്. അപ്പൊ അത്രക്കും പവറുള്ള ഒരു സൂപ്പർ ഗ്ലൂ ഞാൻ രണ്ട് കണ്ണിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഉമ്മാന്റെ രണ്ട് കണ്ണും നല്ലപോലെ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. നല്ലപോലെ ഒട്ടിച്ചേർന്നിട്ടുണ്ട്. സൂപ്പർ ഗ്ലൂവിനെ കുറിച്ച് നന്നായി അറിയാം. നമ്മളെ ഫെവിക്കോൾ സ്ട്രോങ് ഉള്ള. ഞാൻ ഈ കുറച്ചും കൂടെ പശ എടുത്തിട്ട് ആ കണ്ണിൽ നല്ലപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. സമയത്ത് കണ്ണുകൾ രണ്ടും നല്ല പോലെ ഒട്ടിച്ച് നല്ല സ്ട്രോങ്ങിൽ ഉള്ളത്, നല്ല സ്ട്രോങ്ങിൽ നമുക്ക് അടർത്താൻ പറ്റാത്ത അത്രയും സ്ട്രോങ്ങിലാണ് കണ്ണുകൾ രണ്ടും ഒട്ടിച്ചേർന്നിട്ടുള്ളത്. ഞാൻ കുറച്ചും കൂടെ പശ കൊടുക്കാലമ്മ, കുറച്ചും കൂടെ പശ എടുത്തിട്ട് നമ്മളെ കണ്ണിൽ, രണ്ട് കണ്ണിൽ ഒഴിക്കുന്നുണ്ട്. ഈ സമയത്ത് കണ്ണിന്റെ പോളയിലേക്ക് കൂടി അത് ഒലിച്ചിറങ്ങുന്നുണ്ട്, കണ്ണിന്റെ ഉള്ളിലേക്ക് തന്നെ ഒലിച്ചിറങ്ങുന്നുണ്ട്. കണ്ണ് രണ്ടും പോലെ സ്ട്രോങ്ങിൽ ഒട്ടിയിട്ടാന്നുള്ളത്. ഒട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് അടർത്താൻ പറ്റാത്ത അത്രയും സ്ട്രോങ്ങിലാണ് അത് ഒട്ടിച്ചേർന്നിട്ടുള്ളത്. പശേന്റെ ഹാർഡ്, പശേന്റെ ചൂട് കണ്ണിൽ നല്ല പോലെ അറിയുന്നുണ്ട്. സൂപ്പർ ഭയങ്കര സ്ട്രോങ്ങിൽ പതിന്മടങ്ങ് സ്ട്രോങ് ചേർന്നിട്ടുണ്ട്. ഉമ്മാക്ക് ഇനി എത്ര ശ്രമിച്ചാലും കണ്ണ് തുറക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിലാണ് പശ ഒട്ടിയിട്ടുള്ളത്. എത്ര ശ്രമിച്ചാലും കണ്ണ് തുറക്കാൻ പറ്റാത്ത അത്രയും സ്ട്രോങ്ങിലാണ് സൂപ്പർ ഗ്ലൂ രണ്ട് കണ്ണിനും ഒട്ടിച്ചേർന്നിട്ടുള്ളത്. കുറച്ചും കൂടെ പറ്റുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും കണ്ണ് നല്ല പോലെ ഒട്ടി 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 തുറക്കാൻ പറ്റാത്ത അത്ര സ്ട്രോങ്ങിലാണ് ഒട്ടിച്ചേർന്നിട്ടുള്ളത്. ഉമ്മാക്കിനി കണ്ണ് തുറക്കാൻ ശ്രമിച്ചു നോക്കാം, പക്ഷെ തുറക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിലാണ് പശ ഒട്ടിയിട്ടുള്ളത്. കണ്ണ് രണ്ടും കൂട്ടി മുട്ടിയിട്ടുണ്ട്, കൂട്ടി മുട്ടി തുറക്കാൻ പറ്റാത്ത അത്രയും സ്ട്രോങ്ങിലാണ്. ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ കണ്ണ് തുറക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിൽ കണ്ണ് രണ്ടും ഒട്ടിച്ചേർന്നിട്ടുണ്ട്. എത്ര ശ്രമിച്ചാലും പറ്റില്ല, അത്രക്കും സ്ട്രോങ്ങിലാണ് കണ്ണ് രണ്ടും ഒട്ടിയിട്ടുള്ളത്. ഉമ്മാക്ക് ശ്രമിച്ചു നോക്കാൻ പറ്റില്ല, അത്രയും സ്ട്രോങ്ങിലാണ്.
പറ്റുണ്ടോ? തുറക്കാൻ പറ്റുന്നുണ്ട്.
തുറക്കി, കണ്ണുറക്കി.
കണ്ണുറക്കി.
അത് കിട്ടൂല.
അത് നമ്മൾ ഒന്ന് ട്രൈ ചെയ്താലോ.
ഉമ്മാക്കത്
ഒന്നാമത്തെ ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാര്യങ്ങളും നിങ്ങൾ അടുത്ത് തന്നെ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഫർസാന കാണിച്ചേ, ഫോൺ ആശിന്റെ കൊടുത്തേ.
എങ്ങനെ?
ഫോൺ ആശിന്റെ കൊടുത്തിട്ട് ഫർസാനെ കാണിച്ച വീഡിയോയില്
ആ.
ഫർസാന കണ്ണ് ഫർസാനൊക്കെ ഞാൻ എന്റെ ശബ്ദം നല്ല പോലെ പറ്റും, അതനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കൂട്ടെ. ഞാൻ സ്നാപ്പ് ചെയ്താലും എന്റെ ശബ്ദം കേൾക്കാൻ പറ്റും. ഇനി കണ്ണ് തുറക്കാൻ പറ്റില്ല. കുടുങ്ങി.
ഇതാണ് സംഭവം.
ഓ, കണ്ണത് തുറക്കടി തുറക്കടി.
ഇല്ല, സത്യമായിട്ടും ഇത് ഇന്ന എന്തത് നോക്ക്, ഇത് ഉമ്മക്ക് നേരാ.
അപ്പൊ ശരി.
എനിക്കെന്തത് ഇങ്ങനെ? ഇഷ്.
അല്ല ഫർസാന,
ഓ, അഭിനയ സിംഗോ തുറക്കടി, ഇപ്പൊ കിട്ടൂ.
ഇല്ല, സത്യമായിട്ടും കാക്കു, വല്ല ഇത് നടക്കുന്നില്ല.
ഷാമ്പു ഇപ്പൊ കിട്ടൂ. കണ്ണ് മര്യാദ തുറന്നോ.
ഇല്ല കാക്കു.
ആ, എന്നാ നിങ്ങൾ കട്ടായിക്കാളി, പൊയ്ക്കാളി.
ഇത് സാധനം
കട്ടായിക്കാളി, പൊയ്ക്കാളി, പൊയ്ക്കാളി. പേയ്മെന്റ് ഇട്ടുതരാം അത്.
അതൊന്നാമത്തെ ഇന്നലെ എന്നെ ഇതാക്കി പോയതിനെ കൊണ്ടാണ് എനിക്ക് കണ്ണോർക്കാൻ പറ്റുന്നില്ല.
ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റും.
ആ.
കണ്ണ് തുറക്കാൻ പറ്റില്ല, പക്ഷെ കേൾക്കാൻ പറ്റും. അത് ഉമ്മക്ക് നമ്മളൊരു 40 വയസ്സ് വരെയാണ് നമ്മളിത് പറയുന്നത്. അതായത് 14 വയസ്സ് മുതൽ 40 വയസ്സുള്ളവർക്കാണ് ഇത്.
14 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കാണിത് ഓക്കെ ആവുന്ന.
ഇതൊക്കെ
ആ
അതായത് 14 വയസ്സിന് താഴെ പറ്റും,
എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞതാണ് കേസ്.
പോ.
പക്ഷെ അത് ചെയ്യൂല, കുട്ടികൾക്ക് അങ്ങനെ ചെയ്യൂല.
ആ ആ
40 വയസ്സിന് മേലുള്ള ആൾക്ക് കോൺസെൻട്രേഷൻ ചില.
നിങ്ങൾ പറഞ്ഞാളി, നിങ്ങൾ 38 ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാളി.
പോടേ.
38 ഉള്ളൂ എന്ന് പറഞ്ഞാളി.
ഉമ്മക്ക് 38 ആയിട്ടുള്ളൂ.
വെറുതെ പറയാ.
38 കഴിഞ്ഞിട്ട് 20 വർഷമായിട്ടുണ്ട്.
38 ആയിട്ടുള്ളൂ.
അത് ആശി പറഞ്ഞു.
ഓക്കെ, ഉമ്മാക്ക് ചെയ്യാൻ പറ്റും. ഉമ്മ എത്രത്തോളം കോൺസെൻട്രേഷൻ കൊടുത്തിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ.
ആ, അതുകൊണ്ടാണ്.
കണ്ണ് പൂട്ടിക്കുകയാണെങ്കിൽ ഉമ്മന്റെ പ്രശ്നം എന്താ വെച്ചാൽ കണ്ണ് പൂട്ടിയാൽ നാളെ ഇപ്പോൾ പ്രഷറിന്റെ ഗുളിക എത്ര എണ്ണം കുടിക്കണം, ഇന്ന് രാത്രി ഇപ്പൊ പോയിട്ട് അവിടെ
കോൺസെൻട്രേഷൻ വേണം ഇതിലല്ലേ?
വെറുതെ
എന്തൊക്കെ ചെയ്യണം, ഷുഗറിന്റെ എത്ര ഗുളിക നാളെ വാങ്ങണം, ഇതൊക്കെയാണ് ഉമ്മന്റെ ചിന്ത.
എന്നാൽ ഇന്റെ കണ്ണൊന്ന് തുറന്നു തരുമോ? ആ ആ
ഫർസാന, വായടിച്ചോ വായടിച്ചോ, പ്രശ്നമില്ല.
ഒരു തൊള്ളയിൽ തുറക്കാൻ
ഇപ്പം തുറക്കാൻ പറ്റും.
തുറക്ക്, തൊള്ളർക്ക്.
ഇത് ലിപ്പൊക്കെ എനിക്ക് ഓർക്കാൻ പറ്റൂ, നിങ്ങൾ അത് അറിയണ്ട. എന്റെ കണ്ണെനിക്ക് തുറന്നു തരി.
കണ്ണുറക്ക്.
കണ്ണ് തുറക്കണോ?
ആ.
എല്ലാരും അൽസോ ട്രിക്സിനെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണുറക്കാൻ പറ്റും.
ആ.
അത് ഇന്നലെ പറഞ്ഞതാണേ, പറഞ്ഞതാണ്.
എന്തേതാണ്? അത് ഇന്നലെ പറഞ്ഞതാണ്. എല്ലാരും പോയി ട്രിക്സിനെ പോയിട്ട് ഫോളോ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ആ മതി, ഓക്കെ.
അത് പറഞ്ഞ് നേരെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കണ്ണുറക്കാൻ പറ്റും.
നേരെ അൽസു ട്രിക്സ്.
അൽസു ട്രിക്സ്, എസ് ഇല്ല.
ആ ട്രിക്സ് അല്ല, ട്രിക്ക് എന്ന് മാത്രമേ ഉള്ളൂ. ആ ആ പോയി സബ്സ്ക്രൈബ്. ഓക്കെ.
അല്ല, എല്ലാവരും അൽസു ട്രിക്സിനെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാരും അൽസു ട്രിക്സിനെ പോയി ഫോളോ ചെയ്യണം, പോയി സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, സെറ്റ്.
ഇനി കണ്ണോ
ഇല്ല എടോ.
പറ്റും.
കിട്ടും കിട്ടും, എന്നെ കൊണ്ട് പറ്റും. കിട്ടണ്ടോ? കണ്ണ് പറഞ്ഞേ നോക്കട്ടെ. എടാ ആ ഉണ്ടാക്കന്നെ തുറന്നിട്ടുണ്ട്.
സത്യം, ഇത് ഉമ്മക്ക് കൊടുത്ത പണി എനിക്ക് തന്നെ അല്ല തിരിച്ച് കിട്ടിയെന്ന് ആലോചിക്കുമ്പോളാ.
ഞാൻ
അത് ബാക്ക്ഗ്രൗണ്ടില് മക്കളെ സൗണ്ട് ഒക്കെ ആയിട്ടേ ചിന്ത അങ്ങോട്ട് പോയതാ.
എനിക്ക് മക്കളെ സൗണ്ടൊക്കെ ആയിട്ട് എനിക്ക് ചിന്ത അങ്ങോട്ട് പോയിപ്പോയി.
ഡിസ്റ്റർബ് ആവുന്നുണ്ടോ? സൗണ്ട് ഒക്കെ എന്തെങ്കിലും ഡിസ്റ്റർബ് ആവുന്നുണ്ടോ ചോദിച്ചേ.
നമുക്ക് ഇൻഷാ ഞങ്ങൾ ഒരു ദിവസം
ആ സൗണ്ട് ഡിസ്റ്റർബ് ആവുണ്ട്.
അതാണ്.
കാസർഗോഡ് വരുന്നുണ്ട്.
ഞങ്ങൾ കാസർഗോഡ് ഇൻഷാ അല്ലാ വരും. അപ്പൊ ഫ്രണ്ട്സ്, ഇമ്മൊക്കെ പോയി. എന്താ ഉമ്മ പോയിട്ട്
ഉമ്മൊക്കെ പോയി. ഉമ്മ ഒരു 9:30 10 മണിയൊക്കെ ആയാലാണ് കേട്ടോ ഉമ്മ പോയത്. അത്രയും നേരം ഇവിടെ നിന്ന്.
നിന്ന് ബാക്കി പറ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് പോയത്. എന്നപ്പോൾ അത് നമുക്ക് വീട്ടിലെടുക്കാം. നമ്മൾ പിന്നെ മക്കൾ ഭയങ്കര അൻപ എല്ലാവരും കൂടിയായിട്ട് ഭയങ്കര ജഗ പുകയില്.
അതെ, നിങ്ങൾ അതായത് ഹിപ്നോട്ടിസത്തിന്റെ എടുക്കാൻ നിങ്ങൾ കണ്ടില്ല, ഇവിടെ ആറാട്ടിന്റെ ഒച്ചപ്പാടും ബഹളവും വരുന്നു.
എന്താ ഇപ്പോൾ ഒരുത്തി ഉറങ്ങിയില്ല, പക്ഷേ എങ്കിലും ഒരുത്തിനെ കാണിക്കാൻ പറ്റൂല, ഡ്രസ്സ് ഇല്ലാത്തതിനെ കൊണ്ട് ഫ്രിഡ്ജിന്റെ മുകളിൽ എന്തോ കളിക്കാണ്. അന്നപ്പോ പറഞ്ഞാല് നോട്ടീസ് ആ വെറുതെ നമ്മള് ഒട്ടും പ്രിപ്പയർ ആയില്ലാത്ത ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ മുപ്പരാളൊന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാ, അതായത് വീഡിയോ കോളിൽ കൂടെ.
അതെ, സംഭവം ഉമ്മക്ക് കിട്ടുന്നുണ്ടോന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സംഭവം ഉമ്മക്ക് ഒട്ടും കിട്ടുന്നില്ല.
അത് കാരണം എവിടോ ആണ് ഉമ്മന്റെ മൈൻഡ് ഓക്കെ അല്ല.
ഉമ്മന്റെ മൈൻഡ് എവിടെയോ ആണുള്ളത്. സംഭവം ഇതിന് തീരെ കിളിയില്ലാത്തത് കൊണ്ട് ഇത് പെട്ടെന്ന് ഓഫായി പോകുന്നുണ്ട്. ആരും വന്നിങ്ങാണ്ട് തട്ടിക്കൊണ്ടുപോകുന്നു ചെയ്യരുത്. എന്തേലും ഒന്ന് പറഞ്ഞാൽ തീർന്ന്. ഓക്കെ,
അതല്ല, കാരണം ഓൾറെഡി ഇന്നെ ഹിപ്നോട്ടിസം ചെയ്ത് വെച്ചതാണല്ലോ, അതിനെ കൊണ്ടാണ് മുപ്പരാളത് എനിക്ക് വേണ്ടാക്കി ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി ഹിപ്നോട്ടിസത്തിന്റെ ചാപ്റ്റർ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അതെ. അപ്പോൾ പർസപ്പ് ഒരു 3-4 ദിവസമായി ഫുള്ള് ഹിപ്നോട്ടിസം hypnotism അത് തലക്ക് പിടിച്ച.
അല്ല, അത് നിങ്ങൾക്ക്
അതുകൊണ്ട് ആ ഒരു ടോപ്പിക് ഇന്നത്തോടു കൂടി കലാസ് നിക്കാവോ കഴിഞ്ഞിട്ടോ ഇല്ല.
അപ്പോൾ നമ്മളെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്, നാളെ ചിലപ്പോൾ നമ്മളെ എസ്റ്റിന്റെ പല്ലടന്റെ വീഡിയോ ആയിരിക്കും നമ്മൾ ഇടാൻ പോണത് കേട്ടോ.
അതെ അതെ, ഉമ്മ പിണക്കൊക്കെ കൂടി നന്നാകുന്നോണ്ട് ഇനി നാളെ ചിലപ്പോൾ കുറച്ച് വീട്ടിലോട്ട് പോകും. പിന്നെ പല്ലട.
പല്ലടാ ഓ കാണിക്കണ്ട കാണിക്കണ്ട, ഓളെ കാണിക്കണ്ട കേട്ടോ. കിഡ്സ് സെക്ഷനിൽ പോയാൽ പിന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. എന്നപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.